മൈൻഡ് ചെയ്യല്ലേ എന്റെ പൊന്ന് നീക. അവിടെ നിന്ന് നോക്കല്ലേ, തല തിരിച്ചു പിടി, ഇപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് തിരിച്ചു പിടി, തല ഇടത്തോട്ട് തല തിരിച്ചു പിടി, നേരെ നോക്കി ഓടി, നേരെ പോ.
ആ ആ അണ്ണാ വണ്ടി
ഇടത്തോട്ട് തല തിരിച്ചു പിടിച്ചിട്ട് നേരെ വണ്ടി ഓടിയിട്ട് ഇടത്തോട്ട് തല പിടി, ഇടത്തോട്ട് തല പിടി, നേരെ പോ, നേരെ പോ.
ഓടിക്കാല്ലേ ഓടക്കാല്ലേ, എടത്തോ എടത്തോ.
എടാ എടാ അവൻ വില്ലി എടുത്ത് ചവിട്ടി, അവൻ വില്ലി എന്താ പറയാൻ വന്നു, വില്ലി എന്താ
അണ്ണാ നമ്മളിപ്പോ എവിടെ പോണേ? ഹല്ലേലൂയ. അയ്യോ
എടാ
അണ്ണാ ഓക്കെ അല്ലേ?
വേണ്ട വേണ്ട വേണ്ട, വെടിവെക്കല്ലേ,
വിട്ടേക്ക് വിട്ടേക്ക് വിട്ടേക്ക്. വെടിവെക്കല്ലേ. 100 മീറ്റർ ബാൻ ബാൻ.
ഓ ഒരു മിനിറ്റേ, ഒരു മിനിറ്റേ, വേണ്ട ഞാൻ ഓ വേണ്ട, എന്നെ ഒന്ന് കൺട്രോൾ, എന്നെ നിങ്ങളൊന്ന് കൺട്രോൾ ചെയ്ത് പിടിച്ചാലേ.
ചന്ദ്രൻ പെടഞ്ഞ് വീണ കേട്ടോ. പിടിച്ചു വെക്കണോ?
എടാ എന്നെ ഒന്ന് കൺട്രോൾ ചെയ്ത്, എന്നെ ഒന്ന് ആശ്വസിപ്പിച്ച, പെട്ടെന്ന് ആശ്വസിപ്പിക്കന്നെ, ആശ്വസിപ്പിക്കേ.
നില്ല നില്ല നില്ല, വെയിറ്റ് വെയിറ്റ്.
ഓ
അണ്ണാ അണ്ണാ, ജീവിതത്തിൽ അണ്ണനെ കാണാൻ വലിയ പോരാളി മറ്റാരും അല്ല.
അണ്ടി എണീറ്റ് പടാ മൈരേ.
അതണ്ണ മനസ്സിലാക്ക്. ഇങ്ങനല്ലേ ആശ്വസിപ്പിക്കുന്നത്?
ചന്ദ്രൻ എന്തിയേ?
ചന്ദ്രൻ ചത്തറിഞ്ഞില്ലേ?
ചന്ദ്രൻ എന്തി ചത്തോ? ഇല്ലല്ലോ ഇതാ. എടാ അതെന്തോ സംഭവിച്ചേ?
അണ്ണാ അണ്ണാ എനിക്കറിയണ, എനിക്ക് എന്തോ പറ്റി, എനിക്കെന്തോ എനിക്കറിഞ്ഞൂടാ എന്ത് പറ്റിയെന്ന്.
ചന്ദ്രൻ പെടഞ്ഞ്.
അണ്ണാ നമ്മ അണ്ണാ സിനിമ എവിടെ പോണ, എവിടെ
ആ അണ്ണാ
എടാ അതുകൊണ്ട് അതുകൊണ്ട് എടാ എടാ കെവിനെ, എടാ
പോണം?
ആ
ഡേവിത്ത് ചന്ദ്രബോസ് കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ അറിയാലോ,
അറിയാ എന്താ?
പിന്നെ ഡേവിത്ത് വേറെ നല്ല പയ്യൻ്റെ കൂടെയാണ്. അപ്പം നീ തൽക്കാലം സിറ്റിയിൽ ആക്റ്റീവ് ആയാലും കുഴപ്പമില്ല, എന്തെങ്കിലും ബ്രേക്ക് വല്ലതും എടുക്കണമെങ്കിൽ ഇപ്പൊ എടുത്തോ കേട്ടോ. കേറുക ചന്ദ്ര, കേറ് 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 കേറ്.
എന്തൊരു വർത്താനം
എടാ മനസ്സിലായല്ലേ, ഒരു ലിസ്റ്റിലില്ല
അണ്ണാ. ഇത് നമ്മളെ
എടാ വാ, എടാ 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 നീകനും മറ്റേ പൂച്ചപ്പട്ടിയും വിളിച്ചോണ്ട് വാ.
അണ്ണാ. നമ്മൾ പുറകെ വന്നേക്കണ്ണ. പൊക്കോ പൊക്കോ, നമ്മള്
ഓക്കെ ഓക്കെ ശരി ശരി.
ആ ഓ പെട്ടെന്നാ
പുറകെയുണ്ട് പുറകെയുണ്ട് പുറകെയുണ്ട്.
ഇപ്പം വന്നപ്പോ തൊട്ട് തിന്നുവാണല്ലോ, എന്തോ കാര്യമായിട്ട് തിന്നുന്നുണ്ട്. പാവണ്ണാന്നോ?
സത്യം. അണ്ണാ ഒരു
പൂച്ചക്കുട്ടി ബാൻഡ് അമൽ കേക്ക്. എടാ ഇവിടെ എന്തോ ചാറ്റിൽ എന്തൊക്കെ പ്രശ്നം നടക്കണേ?
അണ്ണാ ഓക്കെ അല്ലേ?
ചാറ്റിൽ വിഷയം നടക്കണേ എന്താണ്?
കാല് പൊങ്ങണില്ല. ഒരു മിനിറ്റ്.
ദയവേത് ചന്ദ്ര ഫ്രണ്ട് ഒന്നും പൊക്കലെ, നമുക്ക് നമ്മുടെ വീട്ടിലെത്തണം. ചന്ദ്ര ഞാൻ ഒരു കാര്യം പറയാൻ പോണെന്ന് പറഞ്ഞാൽ, സിറ്റിയിൽ ഒരു പടം ഇറങ്ങി,
പാടാം.
നമ്മൾ പടത്തിന്റെ ട്രെയിലർ പോയി കണ്ടായിരുന്നു.
ആ
ആ അപ്പൊ ഈ പയ്യൻ പടം ഇടും, നമുക്കിരുന്ന് കണ്ടിട്ട് റിവ്യൂ പറയാം.
ആ ഓ അങ്ങനെ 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 അങ്ങനെ.
ഓക്കെ ഓക്കെ, മനസ്സിലായേ?
അലിൻ ജോസ് പെരേര പണി.
വണ്ടിയും മുന്നേ ഓടിക്കാൻ അറിയാത്ത ഇവന്റെയൊക്കെ കൂടെ ഞാൻ നീ മാറി, ഞാൻ ഓടിക്കാം. കേറ് കേറ്.
അണ്ണാ അത് അവൻ ഇടിക്കാൻ നായിന്റെ പോയ. ഞാൻ പഴയ ഞാനായിരുന്നെങ്കി ഇപ്പൊ അവന്റെ വീട്ടിൽ പേര് ഇടിച്ചേനെ.
അതെ അതെ അതെ, ഇടിച്ചേനെ.
അണ്ണാ ഒന്ന് കൺട്രോൾ ചെയ്യേ, കൺട്രോള്. ഓ അണ്ണ ഏതാ അണ്ണാ പൊക്ക്, അണ്ണ വീഴൂല, അണ്ണ പേടിക്കരുത്, അണ്ണ ധൈര്യമായിട്ട് പൊക്ക്. അള്ളേ
എനിക്കൊരു താല്പര്യമില്ല.
അണ്ണാ അണ്ണ എനിക്ക് നമുക്കറിയണ അണ്ണാ അണ്ണാ പൊക്കണ്ണ, ഒന്നും ചെയ്യൂല.
എടാ നമ്മള് ഈ ഇടയായിട്ട് എന്താ ഇതിൽ കുറെ വിഷങ്ങൾ വരുന്നുണ്ടല്ലേ? കിക്കിലും കിക്ക് ഇൻസ്റ്റാൾ ചെയ്ത്.
ഈ വണ്ടി ഇച്ചിരി സ്ലോ ആണെന്നല്ലേ.
എന്റെ പൊന്ന് സുഹൃത്തെ, റോഡിന് ക്രോസ് ആയിട്ടാണോ വണ്ടി ഓടിക്കുന്നേ?
സുഹൃത്തെ, സോറി സോറി സുഹൃത്തെ, ഞാൻ ഒരു സിറ്റുവേഷൻ ആയിരുന്നേ. വണ്ടി ഇറങ്ങിയപ്പോഴത്തേക്ക് കണ്ടില്ല.
സുഹൃത്ത് മറ്റേ സിനിമയുള്ള ആളാണാ?
അതാണ് സുഹൃത്തെ. അല്ല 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 സുഹൃത്ത്.
അല്ലല്ല, ഓക്കെ, കുഴപ്പമില്ല സുഹൃത്തെ. ഇങ്ങനെ കാര്യം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും സുഹൃത്തെ. അത് കാര്യം കാര്യത്തോടെ പറഞ്ഞല്ലോ, അത് മിസ്റ്റേക്ക് അക്സെപ്റ്റ് ചെയ്തല്ലോ, അത്രേ ഉള്ളൂ.
ഓക്കെ
Thank you, thank you. കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. കാര്യം ചെറുതായിട്ടൊന്ന് ആ കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഓക്കെ.
പോയിട്ടോ
അതെവിടെ ഉണ്ടായിരുന്നു?
ഡാ ഫ്രണ്ടിൽ കൂടെ, ഫ്രണ്ടിൽ കൂടെ പോണു, ഫ്രണ്ടിൽ കൂടെ പോണു, വാ വാ, വാ.
പോയിട്ടോ പോയിട്ടോ പോയിട്ടോ. അവർ സിറ്റുവേഷനിലാണ്.
ഞാൻ ഞാൻ ഇങ്ങനെ മുകളിലോട്ട് ആകാശത്തോട്ട് നോക്കിയിരിക്കായിരുന്നു.
എടാ ചന്ദ്ര, ഇത്രേ ഉള്ളു. അവര് മാപ്പ് പറഞ്ഞു നമ്മളോട്, എടാ അറിയാതെ പറ്റിയതാണ് കേട്ടോ, ഇത്രേ ഉള്ളു ചന്ദ്ര. വെച്ചാൽ നമുക്ക് കുറെ കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചാൽ നമുക്ക് അവോയ്ഡ് ചെയ്ത് വിടാം. നമ്മൾ അപ്പോഴത്തേക്കിന് ചാടി കയറി എന്നൊക്കെ പറഞ്ഞ് തോക്കൊക്കെ എടുക്കുമ്പോഴാണ് പ്രശ്നം.
ശരിയാണ് ശരിയാണ് ശരിയാണ്. പക്ഷെ കുഴപ്പമില്ല കുഴപ്പമില്ല, ഇത് ശരിയാക്കാം നമുക്ക്.
ചില കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങനെ ക്ഷമിച്ച് വിടണോടാ.
ഞാനിവിടെ അണ്ണ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇടിച്ചിടിയില്ലേ അണ്ണ നോക്കി എന്നെക്കാട്ടിലും പൊങ്ങി പോണ്ട, ഞാൻ അണ്ണനെ പൊങ്ങി പോണണ്ട.
എടാ ഇല്ല, ഞാൻ അവിടെ തന്നെ നേരെ മേലോട്ട് പൊങ്ങി താഴോട്ട് വീണു.
വീണല്ലേ?
ആ
ഞാൻ 2 മിനിറ്റ് മുകളിലായിരുന്നു.
7 പോയിന്റ്.
അണ്ണ അണ്ണൻ പോയി പറഞ്ഞിട്ടോ, ഞാൻ ഇവിടെ നിൽക്കാം.
കേറ് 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 കേറ്, വേണ്ട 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 ചന്ദ്ര, കേറ് കേറ്. ഓ അത് ഇടിച്ച് നിർത്തി. ഓ ഇപ്പൊ വരും, ഇപ്പൊ വരും. ആ ഒന്നുകൂടെ ഒന്നുകൂടെ രണ്ടോടെ വിളി. ആ വിളി വിളി, രണ്ടോടെ രണ്ട്.
നമ്മുടെ പഴയ വീഡിയോ ഒന്ന് അള്ളാടി വേണ പോയി കാണിച്ചു.
ആ വണ്ടിയെട്, ഏറെ വണ്ടിയെട്. അത് ഓണാവൂല്ലേ, നീ പോയി, അത് പോയി, അത് ചത്ത്.
ആ ബ്രോ ലിഫ്റ്റ് തരുമോ?
Taxi service.
Bro lift തരാമോ? പേരെന്തിന്?
ആ നീഗൽ ഫ്ലൂട്ട്.
ആ ഓക്കെ ഓക്കെ, ഒരു ലിഫ്റ്റ്.
ആ കേറ്. ആ കേറ്.
ഇപ്പൊ ഓ
എന്ത്
പോലീസ് പോലീസ് പോലീസ്.
എന്റെ അണ്ടി കയറി
ഇവ എന്താടാ ഈ ചെറുക്കന്
അളിയ, അണ്ണാ പോലീസ് അണ്ണാ.
പോ പോ, നേരെ പോ നേരെ നേരെ പോ നേരെ പോ നേരെ പോ നേരെ പോ.
മൈൻഡ് ചെയ്യല്ലേ എന്റെ പൊന്ന് നീക. അവിടെ നിന്ന് നോക്കല്ലേ, തല തിരിച്ചു പിടി, ഇപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് തിരിച്ചു പിടി, തല ഇടത്തോട്ട് തല തിരിച്ചു പിടി, നേരെ നോക്കി ഓടി, നേരെ പോ.
ആ ആ അണ്ണാ വണ്ടിക്കെന്തോ അണ്ണ വണ്ടി അണ്ണ വണ്ടിക്ക് എന്തോ മിസ്റ്റേക്ക് ഉണ്ടല്ലോ അണ്ണാ.
അണ്ണ വണ്ടിക്ക് ലെഫ്റ്റോട്ടൊരു വളവ്.
എന്റെ പൊന്ന് നീക, ഇടത്തോട്ട് തല തിരിച്ചു പിടിച്ചിട്ട് നേരെ വണ്ടി ഓടിയിട്ട്, ഇടത്തോട്ട് തല പിടി, ഇടത്തോട്ട് തല പിടി, നേരെ പോ, നേരെ എടാ.
ഓടിക്കാലേ ഓടക്കാലേ എടത്തോ എടത്തോ. അണ്ണാ ബ്രേക്ക് ഇല്ല, brake brake Chandra, hand brake ഓടി ചന്ദ്ര, ഹാൻഡ് ബ്രേക്ക്. അണ്ണാ ഞാൻ പിടിച്ചു നിർത്തുണ്ണ.
കണ്ടില്ലേ? വാണ്ണ.
ഞാൻ എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടാ, ബുദ്ധിയുള്ളവരോട് കാര്യങ്ങൾ.
കുഴപ്പം, അവിടെ വണ്ടിയുണ്ട്, വാണ്ണ. പേടിക്കണ്ട. ഇതൊക്കെ ഇപ്പൊ സിറ്റിയിലെ ഞാൻ എനിക്കിത് കണ്ടിട്ട് എനിക്ക് ഒന്നും തോന്നാത്തതിന് അണ്ണ തന്നെ ഇതൊക്കെ കണ്ടിട്ട് ചന്ദ്രൻ ഇങ്ങനെ മരം പോലെ ഇരിക്കണേന്ന്. ഇതൊക്കെ കണ്ടിട്ട് എന്റെ മനസ്സങ്ങ് മരവിച്ച്.
ഞാൻ ഇടക്കിടയ്ക്ക് വരുന്നോണ്ടാന്ന് തോന്നുന്നു എന്റെ ഇപ്പോഴും അങ്ങോട്ട് മരവിച്ചിട്ടില്ല. എനിക്കിതുമായിട്ടൊന്നും ആപ്റ്റ് ആവാനേ പറ്റണില്ല.
ആ അണ്ണൻ ഇടയ്ക്കിടയ്ക്ക് ഒരു ഞെട്ടലൊക്കെ വരുന്നില്ലേ, അതൊക്കെ എനിക്ക് മാറി തുടങ്ങി.
അണ്ണ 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 ഉദ്ദേശിച്ച ഇടത്തോട്ടില്ലേ അത്? ഞാൻ കറക്റ്റ്
എന്തോ
തന്നെ തന്നെ തന്നെ.
ആയിട്ടുള്ള തിരിച്ച ഇടത്തോട്ട്.
എടാ നീയായിട്ടുള്ള ഡേവിത്ത് നീഗൻ അത് മാറ്റി വെച്ചെന്ന് അറിഞ്ഞ കേട്ടാ.
അണ്ണ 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 റൈറ്റ് ആണല്ലോ ഉദ്ദേശിച്ചേ.
നീഗ
എനിക്ക് അപ്പഴേ തോന്നി.
ഡേവിത്ത് നീഗൻ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, അത് മാറ്റിയത്
എടാ കൃഷ്ണ അണ്ണാ
അതില്ല, അത് ഇന്നത്തോടെ മറന്നത്.
പറഞ്ഞു.
അണ്ണാ ഇത് ഇത് ഇതാണെന്ന് നോക്കി, ക്രിസ്ത്യാനോ റൊണാൾഡോ.
ഇതാര്?
ഇത് ക്രിസ്ത്യാനോ റൊണാൾഡോ.
ഹലോ
ക്രിസ്ത്യാനോ റൊണാൾഡോയാ?
ഹലോ, കേക്കുന്നില്ല.
ഹലോ ഹലോ,
എവിടോ കേട്ട് നല്ല പരിചയമുള്ള ശബ്ദം.
എന്നെ പൊക്കിയോണ്ട് ഒന്നളിയാവൻ.
വാ വാ വാ. എടാ നീഗനാ വെടി വെച്ചിട്ട് വണ്ടി കയറി പോയി.
അളെ നീങ്ങനെ കൊന്നാ?
എടാ
നീങ്ങ കൊന്നാ?
സാറേ,
ഹലോ,
ആ എന്താ സാറേ?
സാറേ ഞങ്ങളുടെ സുഹൃത്തിനെ ആരോ വെടി വെച്ചിട്ട് സാറേ.
ആര്?
ദേ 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 താഴെ കിടക്കുന്ന കണ്ടാ?
സാറേ ചന്ദ്രന്
ഇവിടെങ്ങും ആരും കിടക്കുന്നില്ലല്ലോ.
ഏ സാറേ ദാ കിടക്കുന്നു സാറേ, ദാ ഇവിടെ.
നിങ്ങൾ റോഡിന്റെ നടുക്ക് നിൽക്കുകയെന്ന്.
ദേ സാറേ കിടക്കണ.
എനിക്കിവിടെങ്ങും ആരെയും കാണുന്നില്ല. എനിക്ക് നിങ്ങളെ മാത്രമേ കാണുന്നുള്ളൂ.
ആ സുഹൃത്തെ, ആള് നിക്കുമ്പോലെ തോന്നണ ഇവിടെ.
സാറേ ദേ സാറേ കിടക്കണതേ.
ഗണ്ണെടുത്താ ഗണ്ണെടുത്താത്തോ ഗണ്ണെടുത്താത്തോ ഗണ്ണെടുത്താത്തോക്ക്.
ദേ കണ്ട.
എടാ സ്നേഹ,
ആ ദേ സാറേ കണ്ട, ഇപ്പൊ കണ്ട, ഇപ്പൊ കണ്ട, ഇപ്പൊ കണ്ട.
സാറേ ആള്
എനിക്കിവിടെ നിൽക്കുന്നില്ല ആരും.
സാറേ
എനിക്ക് നിങ്ങൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ.
എടാ ഇവന് ശരിക്കും ബുദ്ധിയില്ലടാ ഇവന്. എന്റെ അമ്മ ഇത് ഇവിടെ നിന്നച്ച.
അണ്ണാ എന്ത് പറ്റിയണ്ണാ? കറക്റ്റല്ലേ?
നീ ഇങ്ങ് വന്നേ, നീ ഇങ്ങ് വന്നേ.
എന്ത് പറ്റിയണ്ണാ?
എടാ നിനക്ക് കുറച്ചു നേരം സംസാരിക്കാതെയും ഇതാക്കാതെ ഒന്ന് ഇരിക്കാൻ പറ്റുമോ?
സുഹൃത്തെ.
ഓ പിന്നെന്താ അണ്ണാ ഇവനാ.
നീ ഇവിടെ എന്റെ ബാക്കിൽ തന്നെ ഇവിടെ ഇങ്ങനെ നിന്നോ, ഇവിടെ ഇങ്ങനെ നിന്നോ, കൈ കെട്ടി നിന്നോ, നിന്നോ, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
ആ ആ ആ
ആ ചന്ദ്രൻ എണ്ണീക്കട്ടെ. അതുവരെ നീ ഒന്നും ചെയ്യല്ല, ദയവ് ചെയ്ത് ഒന്നും ചെയ്യാതിരുന്നാൽ മതി.
ഇല്ല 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 ഒന്നും ചെയ്യില്ല.
എനിക്കൊരു പടം കാണാൻ പോണം. ആ ആ
അവന്
ദേ ഈ കാറി പോന്നവൻ പുറകെ ഓടിയിട്ട് വാ. ചെല്ല്, ആ കാറി പോയവൻ.
അളിയാ തൂക്കിയാലോ, തൂക്കിയാലോ, ആളെ
എനിക്കെങ്ങനെ
ഓ ചെല്ല് ചെല്ല്
തൂക്കിയാലോ.
അറിയാം?
ചെല്ല് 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 ചെല്ല്. എടാ ഒരു വണ്ടി എടുത്ത് കൊടുക്ക്, അവൻ തൂക്കിയിട്ട് വരട്ടെ. ചെല്ല് ചെല്ല് ചെല്ല്.
വാ വാ നീകാ വാ, പോ പോ.
നീ വരുന്നില്ല, നീ വരുന്നില്ല, നീ പോയിട്ട് വാ.
ഞാളിയാ ഒറ്റയ്ക്ക് പോയി എന്താ ഞാൻ
എന്നാ പിന്നെ ഒന്നും ചെയ്യാനില്ലല്ലോ. അവരൊരു 15 പേരുണ്ട്, നമ്മൾ 3 പേരുള്ളൂ. നമ്മൾ 3 പേര് എന്ത് ചെയ്യാൻ?
ഓ 15.
15 പേരുണ്ട്.
15 പേരുണ്ടെങ്കിൽ അണ്ണനൊരു 10 പേര് വെക്കില്ലേ?
പക്ഷേ
ഓ ഓ നീ ഒരു 5 പേരെ
ഞാനൊരു 5 പേരെ നോക്കാം.
വാസു എന്ന് പറയുന്നത് വാസു എന്ന് ആ നെയിം കേട്ടാലേ അമ്മാര് പേടിക്കും.
നോക്കാം.
ഇവിടെ ഒരു ഒന്ന് പോയി തന്നാലോ പതുക്കെ.
എന്നാ ഞാനിപ്പോ ഒരു 2 പരുന്തുവാസു പരുന്തുവാസു പരുന്തുവാസു. എന്താ നിനക്ക് എക്സ്പ്രഷൻ ഒന്നുമില്ല, അത് പേടിച്ചില്ലേ?
അത് അമ്മാരാണ് പേടിക്കും, മനസ്സിലായ?
അല്ല നീ എന്താ പേടിക്കാത്തെ?
നമ്മളൊക്കെ കൂട്ടല്ലേ, അതുകൊണ്ട് എങ്ങനെ.
നിന്റെ കൂട്ടെന്ന് പറയാ നീ ആരെന്റെ അളിയനാ? നീ എന്റെ കൂടെ പഠിച്ചിട്ടുണ്ടോ?
അണ്ണനോട് മര്യാദക്ക് സംസാരിച്ചോളാം കേട്ടല്ലേ. ഏത് റൊണാൾഡോ ആണെങ്കിലും അടിച്ചിടും.
വല്ലാത്ത
ആ അണ്ണാ ഒരു വാക്ക് പറഞ്ഞ അണ്ണാ.
എടാ നീക പോലീസുകാരുടെയൊക്കെ മുമ്പിൽ വെച്ചിട്ട് നീ ഈ ഗണ്ണെടുത്ത് വെടിവെക്കാൻ നിനക്ക് എന്ത് ബുദ്ധിയുണ്ട്?
അണ്ണാ നമ്മള് ഗാങ്സ്റ്റേഴ്സ് അല്ല അണ്ണാ. അണ്ണന്റെ ധൈര്യത്തിൽ ഞാൻ അവനെ അടിച്ചങ്ങ് ഇട്ടാനാ അവിടെ. അണ്ണനുള്ളപ്പോ നമുക്ക് എന്ത് നോക്കണം?
എടാ നിന്റെ അടുത്ത് ഞാൻ ആ
ഈ
മിസ്സായി പോയല്ലോ.
പൂച്ചയെ പണ്ണിയെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞപ്പോ അണ്ണാൻ പണ്ണിയെ വിളിച്ചോണ്ട് വന്നേക്കുന്നു. എന്ത് കാര്യമുണ്ട് നിനക്ക്?
അണ്ണാ ഇതൊക്കെ
പൂച്ചയെ പണ്ണിയാണ് ഞാൻ പറഞ്ഞത്, അണ്ണാൻ പണ്ണിയെ വിളിച്ചോണ്ട് വരാനല്ല ഞാൻ പറഞ്ഞത്.
അണ്ണാ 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 പോലീസ് പോലീസ് അണ്ണാ പോലീസ്
സാർ എവിടെ?
അണ്ണാ റൈറ്റില് അണ്ണാ റൈറ്റില് റൈറ്റില് അണ്ണ വണ്ടിന്ന് ഇറങ്ങുന്ന അണ്ണ അണ്ണ നോക്കി, ഞാൻ ബക്കയിലേം കൊണ്ടുവരാം.
പോലീസ് എവിടെ? എനിക്ക് കാണുന്നില്ല.
എടാ എടാ നിനക്ക് എന്താ പോലീസുകാരെ കാണുമ്പോ ഇത്ര പേടി?
നീകനാണ് വെടിവെച്ച് കൊന്നെന്ന് തോന്നുന്നു കേട്ടാ ചന്ദ്രനെ.
അണ്ണാ നമ്മള് മൂന്ന് ആ ശരിയാണല്ലോ, ഞാൻ ഇടയ്ക്ക് മറന്നു പോണ,
എടാ നീ ഗാങ്സ്റ്റർ അല്ലേ?
ചന്ദ്രനടിച്ച് ചന്ദ്രനടിച്ച്, അതാണ്ട് അതാണ്ട് ചന്ദ്രനടിച്ച്.
ഇടയ്ക്കൊന്ന് ഓർമ്മിക്കണേ.
ആ അതെ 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 അതെ.
അണ്ണ നമ്മള് മൂന്നിനകത്ത്. ആ ചന്ദ്ര, ആ
ചന്ദ്രൻ നിന്നെ ആരും വെടിവെച്ചിട്ടതാണോ?
അല്ല അണ്ണാ എനിക്കൊന്നും ഓർമ്മയില്ല. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് എന്നെ ഒരു വണ്ടിയുടെ
എടാ ഇവന്റെ സൂക്കേട്, അവന്റെ
ഇതാ ഇവനൊക്കെ ആര് ഇവനെ
ഞാൻ അവനെ പിടി അടിച്ചടട്ടാ.
എടാ വല്ലാത്ത സൂക്കേടാണ് ഇവ മറ്റേ എനിക്ക് ക്രോസ്
അണ്ണാ പിടി പിടി
ഒരു നായ അവൻ അവിടെ കടന്ന് എഴയാണ്.
ഇതാദ്യമേ പാമ്പാ. കേറടേ ഇവിടെ നോക്കരുത്.
എണീക്കണം ചന്ദ്ര
കേറ്, വണ്ടി കേറ്. ഉള്ളവന്മാരായിട്ട് പോ, ബുദ്ധിയില്ലാത്തവരത്തിനല്ലേ പോയത്, കുഴപ്പമില്ല. നമ്മളെ ഒരു യാതൊരു വിധത്തിലും ബാധിക്കുന്ന കേസല്ല ഈ താഴെ കിടക്കുന്നത്.
X X X X
നമ്മളെ യാതൊരു വിധത്തിലും ബാധിക്കുന്ന കേസല്ല ഈ താഴെ കിടക്കുന്നത്.
എടാ
നീ വണ്ടി വിട്ടോ, വന്നാലും
അളിയാ അളിയത് പറഞ്ഞ
എടാ കൺട്രോൾ കൺട്രോൾ എക്സ് ആയി ഏതെങ്കിലും അടിയാ നായ.
ഉപകാരമില്ല, കൂടെ ഉണ്ടെങ്കിലും ഉപകാരമില്ല.
അളിയ എക്സ് അടിച്ചില്ല
X X I set set.
Space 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 space.
ആ ആ ആ അളിയ സെറ്റ് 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 പ്രസ്.
അളിയ സ്പേസ് അടിച്ച് തിരിഞ്ഞു കളിക്കുന്ന അളിയ. എന്താണ് ഇസട്ടാ എഫാ
ആ
അവര് സിറ്റുവേഷൻ എന്തോ ആണെന്ന് തോന്നുന്നു.
ഇസട്ട്?
ആ
നമ്മളല്ലേ ഇപ്പൊ ഇടയ്ക്ക് കയറിയേ ബ്രോ.
ആ
ഈ ആരാന്ന് മനസ്സ്,
ആ ആ
അതാരാ നിങ്ങക്ക്
സാറേ ഒരു പ്രശ്നമില്ല, ഒരു
സാറേ
മനസ്സിലായില്ലേ?
പ്രശ്നമില്ല.
വാസു വണ്ടി ഇടിക്കല്ലേ.
മുമ്പേ നമ്മുടെ വണ്ടി കൊണ്ട് പുറകെ വന്ന് ഇടിച്ചവനില്ലേ, അവനാണത്. എനിക്ക് ആളെ മനസ്സിലായ.
എടാ എന്റെ ഒരു മൈക്ക് ഉണ്ടായിരുന്നടാ ഇന്നലെ വരെ.
ഞാൻ മറ്റവന്റെ സിറ്റുവേഷന്റെ കാര്യമല്ല പറഞ്ഞു, ഞാൻ അവരെ അല്ല വെടിവെച്ചേ.
ഞാൻ അണ്ണനോട് മാറ്റി വെച്ച സാധനമായിരുന്നു അത്.
നമ്മളെ കുറെ നേരമായിട്ട് അവൻ വണ്ടി കൊണ്ട് പിറ്റ് ചെയ്യുക, കുറെ നേരമായി
ഇവരൊക്കെ ചത്തായവന്മാരെ കണ്ണ ഞാൻ പെട്ടെ.
ചന്ദ്രൻ ആരോ ഷൂട്ട് ചെയ്ത് കൊന്ന് ചന്ദ്ര.
വന്നപ്പോ തുടങ്ങിയതാ.
നമ്മൾ ഇവിടെ മറ്റേ പട്ടി ഇപ്പൊ വരും.
എടാ എടാ, അവൻ പടവും കൊണ്ട് അവിടെ വന്ന് നിക്കുന്നു.
അല്ല, അല്ല, എന്നെ ഷൂട്ട് ചെയ്തല്ല, ഞാൻ വന്നിരിക്കും.
നീ ഒന്ന് അവിടെ എത്തിക്കോ എന്നെ.
ഏ ആ ഇപ്പൊ അണ്ണാ നമ്മളെ പഴയ വണ്ടി.
ചന്ദ്ര വാസുണ്ണ, ഇതിങ്ങനെ വിട്ടാ പറ്റില്ല അണ്ണ. ഇവന്മാരൊക്കെ നമ്മളെ പേടി എങ്ങനെ പേടിക്കേ.
പിന്നെ
എടാ ഇവനെ ഇവർ രണ്ടുപേരും ഇറക്കി വിട്.
ഇറക്കല്ലേ?
ചന്ദ്രൻ അടിച്ചവനെ നമ്മൾ അടിക്കണ്ടേ?
ഞാൻ ഇറങ്ങൂലല്ലോ.
ഇത് എവിടെ നിന്ന്?
ഹലോ, പടം
ഹലോ,
എന്നെ ഇവ പൊക്കിയോണ്ടെന്ന്.
റെഡിയായോ?
ഞാൻ ദേ നിങ്ങളുടെ ഗ്യാരേജിന്റെ അവിടെ, അല്ല ഗ്യാങ് ഹൗസിന്റെ അവിടെ ഉണ്ട്.
ഏ ചന്ദ്ര, അവൻ അടിക്കണ്ടേ?
ആണോ?
അവനടി പിന്നടി, നമുക്കിപ്പോ ഒരു സ്ഥലം വരെ പോണം.
ഞങ്ങള് കുറച്ച് സാധനങ്ങൾ അറേഞ്ച് ചെയ്യാൻ പോയതാ.
Okay okay okay
കുറച്ച് എണ്ണയൊക്കെ മേടിക്കണമായിരുന്നു. ഞാൻ മേടിച്ചിട്ട് വരുന്നു വരുന്നു വരുന്നു.
okay okay.
ആ നമുക്ക് അവിടെ, അയ്യോ ഞാൻ ഉദ്ദേശിച്ചത് പറഞ്ഞാൽ നമുക്ക് അവിടെ വന്നിട്ട് കുക്കൊക്കെ ചെയ്ത് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് സിനിമ കാണാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
Okay okay okay, പോട്ടെ പോട്ടെ പോട്ടെ.